ഇന്ത്യയിൽ വളരെയേറെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളിലൊന്നാണ് ഒരു യാത്രയ്ക്ക് പുറപ്പെടാൻ ആവശ്യമായ ട്രെയിൻ ടിക്കറ്റ് കൃത്യമായി കിട്ടുക എന്നത്. അത്രയ്ക്കുമുണ്ട് ഇന്ത്യൻ റെയിൽവേ എന്ന വലിയ ശൃംഖലയെ ആശ്രയിക്കുന്ന യാത്രക്കാരുടെ എണ്ണം. പലപ്പോഴും ടിക്കറ്റ് ലഭ്യത കൂടി പരിശോധിച്ച ശേഷമായിരിക്കും യാത്രാ തീയതി പോലും തീരുമാനിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ പെട്ടെന്നുള്ള യാത്രയ്ക്കാണെങ്കിൽ തൽക്കാൽ ടിക്കറ്റാണ് ശരണം. പക്ഷെ പലപ്പോഴും തൽക്കാൽ ടിക്കറ്റ് കിട്ടണമെങ്കിൽ മഹാഭാഗ്യം വേണമെന്ന് പറയാറുണ്ട്. തമാശയ്ക്ക് ഉപയോഗിക്കുന്നതാണ് ഈ ഭാഗ്യശാലി എന്ന പ്രയോഗമെങ്കിലും യാത്രക്കാരുടെ എണ്ണക്കൂടുതൽ പരിഗണിക്കുമ്പോൾ ടിക്കറ്റ് കിട്ടുന്നവർ ഭാഗ്യശാലികൾ തന്നെയാണ്. തൽക്കാൽ ടിക്കറ്റ് കിട്ടാനുള്ള ബുദ്ധിമുട്ടുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുകയാണ് ഇപ്പോൾ. ഇതിനായി ഒരു വമ്പൻ മാറ്റത്തിന് തന്നെ ഇന്ത്യൻ റെയിൽവേ തയ്യാറെടുക്കുകയാണ്. ടിക്കറ്റ് ബുക്കിംഗിനായി സൂപ്പർ ആപ്പ് ഉടൻ പുറത്തിറക്കുമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് തന്നെയാണ് അറിയിച്ചത്. ടിക്കറ്റ് ബുക്കിംഗിന് പുറമെ ട്രെയിനുകൾ ട്രാക്ക് ചെയ്യാനും പരാതികൾ ഫയൽ ചെയ്യാനും റിസർവ് ചെയ്ത ട്രെയിൻ സീറ്റുകൾ അറിയാനും ഉപയോക്താക്കളെ സഹായിക്കുന്ന സ്മാർട്ട് ഫോൺ ആപ്ലിക്കേഷനാണ് പുറത്തിറങ്ങുക. ഇന്ത്യൻ റെയിൽവേ ഒരു പാസഞ്ചർ സർവീസ് കേന്ദ്രീകൃത ആപ്പ് വികസിപ്പിക്കുന്നതായി മന്ത്രി അറിയിച്ചു. യാത്രക്കാർക്ക് റിസർവ് ചെയ്യാതെ ടിക്കറ്റ് എടുക്കാനും പരാതികൾ സമർപ്പിക്കാനും ട്രെയിൻ ലഭ്യത പരിശോധിക്കാനും ഈ ആപ്പ് ഉപയോഗിക്കാൻ കഴിയും. മറ്റ് ആപ്പുകൾ നൽകുന്ന സേവനങ്ങൾ സൂപ്പർ ആപ്പിലേക്ക് സംയോജിപ്പിക്കും. പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ എടുക്കുന്നതിനും റിസർവ്ഡ്, അൺറിസർവ്ഡ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനും തത്സമയം ട്രെയിനുകൾ ട്രാക്ക് ചെയ്യുന്നതിനും പുറമെ യാത്രക്കാർക്ക് ഫീഡ്ബാക്ക്, ഭക്ഷണ സേവനങ്ങൾ എന്നിവയും ആപ്പ് വഴി ലഭിക്കും. പുതിയ ആപ്ലിക്കേഷൻ നിലവിൽ വന്നാലും ടിക്കറ്റ് ബുക്കിംഗ് പങ്കാളികൾ IRCTC തന്നെയാകും. ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തൽക്കാൽ എന്ന് നിങ്ങൾ കണ്ടു കാണില്ലേ? എന്താണ് ഈ തൽക്കാൽ എന്ന് പറയാം. നിങ്ങൾക്ക് ടിക്കറ്റ് അത്യാവശ്യമാണ്. എന്നാൽ എല്ലാ ടിക്കറ്റുകളും ബുക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ് എന്ന് കരുതുക. അത്തരം സാഹചര്യങ്ങളിൽ യാത്രാ ടിക്കറ്റ് ലഭ്യമാക്കുന്നതിനായുള്ള ഇന്ത്യൻ റെയിൽവേയുടെ സംവിധാനമാണ് തൽക്കാൽ. യാത്ര ചെയ്യുന്നതിന് ഒരു ദിവസം മുമ്പ് മാത്രമേ ഇത് ബുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എല്ലാ ട്രെയിനുകളിലും നിശ്ചിത ശതമാനം സീറ്റുകൾ തൽക്കാൽ കോട്ടയ്ക്കായി നീക്കിവെക്കും. ട്രെയിൻ തൽക്കാൽ ടിക്കറ്റുകളുടെ ബുക്കിംഗ് AC ക്ലാസ്സിൽ രാവിലെ 10 മണിക്കും നോൺ AC ക്ലാസ്സിൽ രാവിലെ 11 മണിക്കും തുറക്കും. ഇങ്ങനെ പ്രത്യേക സമയമുള്ളതുകൊണ്ട് തന്നെ വലിയ തിരക്ക് തന്നെ ടിക്കറ്റ് എടുക്കാനുണ്ടാവും. പലപ്പോഴും ടിക്കറ്റ് ലഭിക്കാത്ത അവസ്ഥയും ഉണ്ടാകും. എന്നാൽ വളരെ എളുപ്പത്തിൽ തൽക്കാൽ ബുക്ക് ചെയ്യാനുള്ള മാർഗമാണ് ഇനി പറയുന്നത്. IRTC Tatkal automation tool. IRCTC Tatkal automation tool വഴി നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. സൗജന്യ ഓൺലൈൻ ടൂളാണിത്. യാത്ര ചെയ്യുന്ന ആളുടെ പേര്, പ്രായം, യാത്രാ തീയതികൾ തുടങ്ങിയ വിശദാംശങ്ങൾ വേഗത്തിൽ പൂരിപ്പിക്കാൻ കഴിയുന്നതിലൂടെ താൽക്കാലിക ടിക്കറ്റുകൾ കൂടുതൽ വേഗത്തിൽ ലഭിക്കും. തൽക്കാൽ ഓട്ടോമേഷൻ ടൂൾ ഉപയോഗിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് ഇങ്ങനെ: ക്രോം ബ്രൗസറിൽ IRTC Tatkal automation tool download ചെയ്യുക. IRTC അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യുക. തൽക്കാൽ ബുക്കിംഗ് ആരംഭിക്കുന്നതിന് മുമ്പ് യാത്രക്കാരുടെ വിശദാംശങ്ങളും യാത്രാ തീയതിയും പേയ്മെന്റ് മുൻഗണനകൾ എന്നിവ നൽകാൻ ഈ ടൂൾ ഉപയോഗിക്കാം. ബുക്ക് ചെയ്യുന്ന സമയത്ത് ഡേറ്റ ലോഡ് ചെയ്യുക എന്നതിൽ ക്ലിക്ക് ചെയ്യാം. യാത്രക്കാരുടെ വിവരങ്ങൾ വളരെ വേഗത്തിൽ പൂരിപ്പിക്കപ്പെടും. പണമടയ്ക്കുക. ഇത് കഴിയുന്നതോടെ ടിക്കറ്റ് ബുക്ക് ചെയ്യപ്പെടുന്നതുമാണ്. ഇങ്ങനെയാണ് തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. എന്നാൽ ഈ ടിക്കറ്റുകളിലൊക്കെ മാറ്റം വരികയാണ് റെയിൽവേയുടെ പുതിയ രീതിയിലൂടെ. News desk, Keralakaumudi.